Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞാൽ സാധാരണ മുമ്പൊക്കെ ഒരു സിനിമ തിയേറ്ററിലേക്ക് കൊണ്ടുവന്ന് സ്വാഭാവികമായിട്ടും നല്ല സിനിമകളാണെങ്കിൽ വിജയിക്കും, മോശ സിനിമകളാണെങ്കിൽ പരാജയപ്പെടും. പിന്നീട് മാർക്കറ്റിങ്ങിൻ്റെ വിവിധ തന്ത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ മൗത്ത് പബ്ലിസിറ്റി കൂടെ ഹിറ്റായിക്കൊണ്ടിരുന്ന സിനിമകളുടെ ഒരു കാലം കഴിഞ്ഞിട്ട് ചാനലുകളിൽ വന്നിട്ട് പ്രൊമോഷൻ നടത്തുക, മറ്റ് പരസ്യത്തിൻ്റെ വിവിധ തന്ത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ചിലരുടെ സിനിമകളിൽ നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ വിവാദം ഉണ്ടാക്കി, അതായത് വിവാദം ഉണ്ടാക്കിയാൽ മാത്രമേ സിനിമ ഹിറ്റാവത്തുള്ളൂ, വിവാദം ഉണ്ടാക്കിയാൽ മാത്രമേ പ്രേക്ഷകൻ തിയേറ്ററിലേക്ക് എത്തത്തുള്ളൂ, വിവാദം ഉണ്ടാക്കിയാൽ മാത്രമേ കൂടുതൽ ആൾക്കാരിലേക്ക് അത്തരത്തിലുള്ളൊരു സിനിമ റിലീസ് ചെയ്തതായിട്ട് അറിയത്തുള്ളൂ എന്നൊക്കെയുള്ള രീതിയിൽ ആ ഈ കാര്യങ്ങളെന്ന് പറയുന്നത്. അതായത് മൗത്ത് പബ്ലിസിറ്റി വേണ്ട, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ കണക്ക് വിവിധ പ്രൊമോഷനുകൾ വേണ്ട, ഒന്നും വേണ്ട, എന്തെങ്കിലും ഒരു വിവാദങ്ങൾ സൃഷ്ടിക്കുക. ഇപ്പം നമ്മൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ നമ്മൾ കണ്ടു. ആ സിനിമ റിലീസ് ചെയ്തതിന് ശേഷം ഉടനെ അന്ന് ഈ സിനിമ വളരെ മോശമാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ആരൊക്കെയോ കണക്ക് കൂട്ടിയ ഒരു കഥകളും കാര്യങ്ങളും എടുത്തിട്ട് മറ്റു ചില ആൾക്കാരത് ഏറ്റെടുത്ത് സിനിമയെ സാമാന്യം തെറ്റില്ലാത്ത രീതിയിൽ കളക്ഷൻ വരാൻ വേണ്ടി സഹായിച്ചു. എന്നിട്ടും പ്രദർശന വിജയം നേടാൻ തിയേറ്ററിൽ സാധിച്ചില്ലെങ്കിൽ പോലും സാമാന്യം തെറ്റില്ലാത്ത രീതിയിലുള്ള ബോക്സ് ഓഫീസിൽ ഒരു കളക്ഷൻ അല്ലെങ്കിൽ ഒരു പ്രകടനം കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് ആ സിനിമയ്ക്ക് സാധിച്ചു വിവാദങ്ങളിലൂടെ. പിന്നീട് നമ്മൾ പണ്ട് Janaki versus state of Kerala എന്ന് പറയുന്നൊരു സിനിമ ഇറങ്ങുന്ന സമയത്തും അതിനും കുറേ വിവാദങ്ങൾ ആവശ്യമില്ലാതെ, അതായത് സെൻസർ ബോർഡിൽ സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് തന്നെ മന്ത്രിയായിട്ടിരിക്കുമ്പം ആ വിവാദങ്ങളിലൊന്നും അദ്ദേഹത്തിനെ ബാധിക്കുന്നതല്ലെന്നുള്ള രീതിയിൽ കൂടെ അദ്ദേഹം നടക്കുകയും കുറേ വിവാദങ്ങൾ എവിടെയൊക്കെ ഉണ്ടാക്കുകയും കുറേ ആൾക്കാർ അറിയാത്ത കുറേ ആൾക്കാർ കാണുകയും കേൾക്കുകയും ചില ആൾക്കാർ ആ സിനിമകൾ കാണുകയും ചെയ്തു. ഇതാ വിവാദങ്ങളുടെ അടുത്ത ഇതാണ്. അതായത് കാന്താര ടു എന്ന് പറയുന്ന സിനിമ കേരളത്തിലെ വിതരണത്തിലെത്തിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പുതിയ വിവാദമാണ്. തിയേറ്റർ ഷെയർ ആയിട്ടുള്ള ഏതാണ്ട് അൻപത്തിയഞ്ച് ശതമാനമോ മറ്റോ വേണമെന്നും പറഞ്ഞുകൊണ്ട് പൃഥ്വിരാജിൻ്റെ ഭാഗത്തുനിന്ന് ഒരു വിവാദം ഉണ്ടാക്കി വെക്കുക, മറ്റ് തിയേറ്ററുകാരത് പറ്റത്തില്ലെന്ന് പറയുക, അതിൻ്റെ പേരിൽ കുറേ വിവാദങ്ങൾ ഉണ്ടാക്കുക. ഇനി അത് കേട്ടോണ്ട് കുറേ ആൾക്കാർ ഇവിടെ രണ്ട് ഗ്രൂപ്പായിട്ട് നിന്നുകൊണ്ട് കുറേ ആൾക്കാർ ഓടി ആ സിനിമ കാണാൻ വേണ്ടി പോവുക. സിനിമയെ അതായത് കാണാൻ താല്പര്യമില്ലാത്തവർ പോലും വിവാദത്തിലൂടെ ഇത്തരത്തിലുള്ളൊരു സിനിമ ഉണ്ടെന്നറിയുകയും കുറേ ആൾക്കാർ പോയി കാണുകയും അതിൻ്റെ പുറകെ ചോട് പിടിച്ച് കുറേ ആൾക്കാർ തിയേറ്ററിലേക്ക് പോയി ആ സിനിമയും കേരളത്തിലൊരു വലിയ വിജയമാക്കി തീർക്കുക. അതായത് കാന്താര എന്ന് പറയുന്ന സിനിമയുടെ വിജയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്കിപ്പം ഒരു വേൾഡ് വൈഡായിട്ട് എടുക്കുമ്പോഴോ അല്ലെങ്കിൽ അതൊരു കന്നഡ സിനിമയാന്നുള്ള രീതിയിലൊക്കെ നമുക്ക് നോക്കുമ്പോൾ ആ സിനിമ സ്വാഭാവികമായിട്ടും വലിയൊരു വിജയമാവും. പക്ഷേ ഇതിൻ്റെ കേരളത്തിലെ ഡിസ്ട്രിബ്യൂട്ടറായിട്ടുള്ള പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം മാക്സിമം തുക കേരളത്തിൽ നിന്ന് തന്നെ കിട്ടണം അദ്ദേഹത്തിന്, അല്ലാതെ മറ്റു ഭാഷകളിലൊന്നും കിട്ടുന്നതൊന്നും അദ്ദേഹത്തിനുള്ള തുകയല്ല. അതായത് കാന്താരയുടെ അതാത് സ്ഥലങ്ങളിലുള്ള ഡിസ്ട്രിബ്യൂട്ടേഴ്സിനോ അല്ലെങ്കിൽ അതിൻ്റെ പ്രൊഡ്യൂസേഴ്സിനോ ഒക്കെ പോകുന്ന തുകയാണ്. അപ്പോൾ കേരളത്തിൽ നിന്ന് വിവാദങ്ങളിലൂടെ മാക്സിമം തുക ആ സിനിമയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ അല്ലെങ്കിൽ അത്രയും വരുമാനം വന്നു കഴിഞ്ഞാൽ പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഡിസ്ട്രിബ്യൂഷൻ ഏറ്റെടുത്തു എന്ന് പറയുന്നത് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നേട്ടമായി മാറും. അതിൻ്റെ പുറത്ത് ഈ മുൻകാലങ്ങളിലെ അദ്ദേഹവും മറ്റു പലരും പയറ്റി തെളിഞ്ഞിട്ടുള്ള ചില വിവാദങ്ങളും എടുത്തുകൊണ്ട് വന്നിരിക്കുക. എനിക്ക് തോന്നുന്നു എന്തായാലും ഇന്ന് മാധ്യമങ്ങളൊന്നും കാര്യമായിട്ട് അത്തരത്തിലുള്ളത് ഏറ്റുപിടിച്ചിട്ടില്ല. ഇന്നലെ ഒട്ടുമിക്ക മാധ്യമങ്ങളും ഇത് ഇത് തന്നെയായിരുന്നു ചർച്ച. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇന്ന് മാധ്യമങ്ങളൊക്കെ അത് ഏകദേശം വിട്ടമട്ടാണ്. അപ്പോൾ ഇനി വീണ്ടും ഒന്ന് ചൂട് പിടിപ്പിക്കാനായിട്ട് പുതിയ എന്തെങ്കിലും വിവാദം ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എടുത്തുകൊണ്ട് വന്നിട്ട് ആളിക്കത്തിച്ച് വലിയ പ്രശ്നം ഉണ്ടാക്കി വലിയ വിവാദം ഉണ്ടാക്കി ആൾക്കാരെ തിയേറ്ററിലേക്ക് എത്തിക്കാനായിരിക്കും ഇനി അടുത്ത തന്ത്രം. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഇവരൊക്കെ വിചാരിച്ച് ഇന്നലെ ഈ പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ ചാനൽ ചർച്ചകൾ കുറേ ദിവസം ഇങ്ങനെ നീണ്ടു നിൽക്കുമെന്ന്. എന്നാൽ ഇന്ന് ഞാനൊരിടത്തും കണ്ടില്ല. ചിലപ്പോൾ ഇനി ചാനലുകളിലൊക്കെ അത് വലിയ ചർച്ചയായിട്ടുണ്ടോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഏറ്റുപിടിക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഈ വിവാദങ്ങളിലൂടെ സിനിമയ്ക്ക് പ്രൊമോഷൻ ഉണ്ടാക്കി ആൾക്കാരെ തിയേറ്ററിലേക്ക് എത്തിക്കുകയും സിനിമ വലിയ വിജയമാക്കി തീർക്കാൻ ശ്രമിക്കുന്നത് ഒരു നല്ല പരിപാടിയല്ല. ക്വാളിറ്റിയുള്ള സിനിമയാണെങ്കിൽ, ഗുണനിലവാരമുള്ള സിനിമയാണെങ്കിൽ, കൊള്ളാവുന്ന സിനിമയാണെങ്കിൽ അത് തീർച്ചയായിട്ടും പ്രേക്ഷകൻ തിയേറ്ററിലെത്തി കണ്ടോളും. അല്ലെങ്കിൽ പ്രൊമോഷൻ നമ്മൾ കണ്ടിട്ടുള്ള മാന്യമായിട്ടുള്ള ചില രീതികളുണ്ട് പ്രൊമോഷന്, അല്ലെങ്കിൽ പരസ്യം എന്നൊക്കെ പറയുന്നതിന് ഒരു രീതികളുണ്ട്. അല്ലാതെ വിവാദങ്ങളിലൂടെ ഒരു സിനിമ ഹിറ്റാക്കുന്നത് നല്ല പരിപാടിയല്ല. കാര്യം ഏതെങ്കിലും ഒരു കാലത്ത് പ്രേക്ഷകർ ഇതൊക്കെ തിരിച്ചറിയും. തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ഇവരുടെയൊക്കെ ഒരു നല്ല സിനിമ വന്നാൽ പോലും വേണ്ടത്ര രീതിയിൽ പ്രേക്ഷകൻ അത് ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സിനിമ കാണാനോ തയ്യാറാവത്തില്ല. അപ്പം ഇതൊക്കെ ഈ ഞാൻ പറഞ്ഞ കണക്ക് ഇത്തരത്തിലുള്ള തന്ത്രങ്ങൾ പ്രയോഗിക്കുന്ന ആൾക്കാർ വളരെ ശ്രദ്ധിച്ചാൽ അവർക്ക് അവർക്ക് തന്നെ ഭാവിയിൽ നന്നായി കൊള്ളാം കൊള്ളാം എന്ന് വിചാരിക്കുന്നു.